കിട്ടുമെങ്കിൽ കൊടുത്താ മതി.
കിട്ടും. നിങ്ങൾ എന്തിനാ ഇറങ്ങാണ്?
ആ.
ഇതാ, ഇതൊന്ന് പറഞ്ഞേര്, ഇത് കേക്കട്ടെ.
അത് കച്ചവടം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരിട്ടാ. ഇവിടെ ആൾക്കാർ ക്യൂ നിൽക്കുക.
കുഴപ്പമില്ലല്ലോ.
നിങ്ങളെ കന്നിനെ മേടിക്കാൻ.
എല്ല്.
ഞാൻ തല്ലിട്ടന്നെ മതി. അത് കൊടുക്ക്. ആ, നല്ല പോത്ത് കുട്ടിയാ.
ഇത് കുഞ്ഞിക്കാ, ഇങ്ങോട്ട് വര്. അത് കഴിയട്ടെ.
ആ, അത് കൊടുത്തില്ലേ? ആ, അത് കൊടുത്ത്. ഈ രണ്ടുണ്ട് തന്നാണ്. ഈ രണ്ടും.
രണ്ടു എത്ര ഉണ്ട്?
അതുണ്ടാവില്ല. മര്യാദക്ക് കൊടുക്ക്. അത് കൊണ്ടോട്ടെ. ഏ?
എന്ത് ചോദിക്കണം?
ഏ? എന്റെ അവിടെ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ 70 ഉറുപ്പ്യ തരട്ടെ? 70 ഉറുപ്പ്യ രണ്ടും പോടെ. ഏ?
ഇതാ. രണ്ട് കൊടുക്കട്ടെ.
70 ഉറുപ്പ്യ രണ്ടും പോടെ.
അത് എന്റെ കൈക്കല് വരുന്നു. എന്റെ കൈക്കല് വരിക, എന്റെ കൈക്കലേക്ക് വരിക. ഇതിന് കൈക്കല് വന്നിട്ട് പറഞ്ഞാൽ വില പറഞ്ഞാൽ കേട്ടു.
ഷേണ്ടായിട്ടാണ്. അല്ലല്ല, കടപ്പുറത്ത് ഷേണ്ടായി.
കുഞ്ഞാക്കാന്റെ നന്നായിട്ടൊന്ന് എടുക്ക്.
ആ, അതല്ല എടുക്കുന്നത്.
ഇങ്ങോട്ട് ലേശം അങ്ങോട്ട് ബാക്കിക്ക് മൂപ്പരെ ഫോട്ടോ.
ആ, അതാ.
ശരി.
അത് അയച്ചു കൊടുക്കി, അയച്ചു കൊടുക്കി.
അപ്പൊ പോയി അങ്ങണ്ടത് കഴിക്കലുണ്ടാ?
നിങ്ങളെ നിങ്ങൾ തരണ്ട, നിങ്ങൾ തരണ്ട, നിങ്ങൾ ചോദിച്ചതിന് തരണ്ട.
ഏയ് കുഞ്ഞാക്കേ, അയക്കണ്ട.
നിങ്ങളാണ് മണ്ടല്ലേ.
അയക്കണ്ട. അവർ തീരെ ശ്രദ്ധിക്കുന്നില്ലല്ലോ. ഏതാ അത് കേൾക്കില്ല. ലൈക്ക് ചെയ്തിട്ടുണ്ടോ? വെറുതെ ഓയ്, ഇത് മൂന്നിന് എത്ര വേണോ? ഇത് മൂന്നിങ്ങനെ കൂട്ട്. അത് ഇതിങ്ങനെ മൂന്നെണ്ണം.
ആ, അങ്ങനെ മൂന്നെണ്ണം, മൂന്ന് പോത്തും പാടെ.
ആ, അത് വേണ്ട, അത് വേണ്ട. അരക്കലത്തെ, അത് അരക്കലത്തെ പറഞ്ഞോളി.
ആ ആ ആ ആ.
46 മേനിക്ക.
ഏ, 46 മേനിക്കാ.
46 മേനിക്ക.
ആ, ഒന്നും കുറയില്ല.
കുറയാതൊക്കോ എന്നാ പിന്നെ അത്.
45 മേനിക്ക് കൊടുക്കുവോ?
അല്ല, ഇത് പിന്നെ KDM 916 അല്ലേ?
അല്ല, 45-ന് കൊടുക്കുവോ? 1000 റുപ്യ കുറച്ചിട്ട് നിങ്ങൾക്ക് നഷ്ടം വരുമോ?
അത് നമ്മക്ക് നഷ്ടമോ ലാഭമോ?
ഇപ്പൊ ആർക്കും
ഓന്
കറുപ്പ് ചോദിക്കട്ടെ.
ഇത് മൂന്ന് കൂടി കൊടുക്കുക.
അല്ല, 45-ന്.
എങ്ങനെ കൊടുക്കുക? പറ.
അല്ല, മൂപ്പിന് ഇടയ്ക്കാണ്ട് തന്നാലും 1000 റുപ്യ കുറച്ചിട്ട് നിങ്ങളെ ആ മര്യാദ വില പറയുന്നു.
കൊടുക്കാനാര് കൊടുക്കാനാ മൂന്ന്
അല്ല, ഇപ്പൊ 45-ന് ഞങ്ങൾ എടുക്കാൻ നിൽക്കല്ലേ?
ഇതാ.
ആ
ആ മൂന്ന് കൂട്ട് എത്ര മൂന്ന്?
ആ ആറെണ്ണാണ് കൊടുത്തോളി.
46 മേനി.
ഏയ്, ആ ആറെണ്ണാണ് തുടങ്ങിയതാളി.
ആറെണ്ണാണ് കച്ചവടം ചെയ്തോളി, ഞാൻ കാത്തിരിക്കുക. കൊടുക്കി.
സർഫായി എത്ര ചോദിച്ചു?
ഞാൻ ചോദിച്ചില്ല.
ഷെയ്ഖ്.
ഈ മൂന്നെണ്ണം കേട്ടാ. ഈ മൂന്നെണ്ണല്ലേ ചോദിച്ചേ?
ഒന്ന് രണ്ട് മൂന്ന് ഇതില്ല.
ഈ മൂന്നെണ്ണം അല്ലേ?
ആ, ഒന്ന് രണ്ട് മൂന്ന് ഇനിയും കൂട്ടും.
ആ ആ ആ
കായ മുക്കിയിട്ടുണ്ടോ ചോദിച്ചത്.
എന്താണ്
ചോദിച്ചു, കായ മുക്കിയിട്ടുണ്ടോ ചോദിച്ചു.
അത്?
അത് കമ്മിയാൾ തരില്ലടാ.
എത്ര കിച്ചൻ വേണ്ടേ?
അത് കമ്മിയാൾ തരില്ലടാ.
അതിൽ കമ്മി തരും, എനിക്ക് തോന്നില്ല. അതിന് കിട്ടും ചോദിച്ചു, കിട്ടിയെങ്കിൽ മേടിച്ചോ.
ഞാൻ നിന്നോട് ചോദിച്ചു, ഞാൻ ചോദിച്ചു.
അല്ലേ?
ആ,
നമ്മ
അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയണ്ട.
അങ്ങോട്ടും
നിങ്ങള് അല്ല, എന്താ കറുപ്പേട്ട എത്ര എത്ര നിക്കണ്?
ഞാൻ തട്ടെ.
എന്താണ്
കറുപ്പേട്ടനക്ക് കൊടുക്കി.
ആ കറുപ്പേട്ടന് കൊടുക്കാൻ ഞാൻ പറഞ്ഞു, ചായം കടി കുടിച്ചിട്ട് ആദ്യം വരണം. ഇപ്പൊ മുറുക്കി.
നിങ്ങള് കായ കൊടുക്കൂലേ?
ആ കൊടുക്കും, ഞാൻ പറയണേ കൊടുക്കാറുണ്ട്. ഇപ്പൊ മുറുക്കിയാ വന്നേക്കണം, അപ്പൊ നടക്കൂല.
ആ ചവിട് കടിക്കണ്ട.
ഇതാ നിങ്ങൾ
ഇപ്പൊ മുറുക്കി
ചോട്ടില്
തരണ്ട.
വന്നിട്ട് നടക്കൂല.
സ്വകാര്യം പറഞ്ഞിട്ട് ആ കായ കൊടുക്കി.
പറ്റിയ തന്നല്ലേ എനിക്ക്
ആ, ഒന്ന് പഠിച്ചല്ലേ?
മുറുക്കി വന്നാൽ നടക്കൂല, ചായം
ആ,
ഇതാ ഏയ്
കടി കുടിച്ചിട്ട് വരും.
നിങ്ങൾ
ഇതാ
അറവിനാവും അറവിനാവും.
എന്താ ചോദിച്ചാ?
ഇതാ ഇതൊക്കെ മേടിക്കണ്ടേ?
ആ ശരി, എത്ര പറഞ്ഞു പറഞ്ഞു.
ഹലോ, വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൊടുക്ക് കൊടുക്ക്. മൂന്നും പാടാണ്ട് കച്ചവടം ചെയ്യാലോ വെച്ചിട്ടാ.
വലിയ വലിയ പാർട്ടിയല്ലേ ഇപ്പൊ.
നിങ്ങൾ മേടിക്കാൻ ഞാൻ തരും.
ആ, ഞങ്ങൾക്ക് നിങ്ങളേതായ ഡിമാൻഡ് ഉണ്ട് നിങ്ങൾക്ക്.
അയാള് നല്ല ആളാ തരുന്നത്.
1 5 1 8 9 36 5 നോക്കിക്കോ
അതല്ല, നിങ്ങൾക്ക് നിങ്ങളേതായ ഡിമാൻഡ് ഉണ്ടോ നിങ്ങൾക്ക്?
ആ ഒന്നുമില്ല.
നോക്കിക്കോ.
നിങ്ങൾ ചോദിച്ചിട്ട് മറുപടി പറയാ.
ഞാൻ
അല്ലേ എങ്ങനെ കയ്യേൽ പിടിച്ചെടുക്കാം.
ശരി, ഒരു കാര്യം പറഞ്ഞു.
എനിക്ക് ഞാൻ അങ്ങനൊന്നുമില്ല.
അല്ല, അങ്ങനെ അങ്ങനെ നിങ്ങളോട് സ്വകാര്യം പറയാനോ?
നാലാള് കേട്ടോട്ടെ.
നല്ല നല്ല പോത്തുകുട്ടി, ഇതാണ് വളർത്തു പോത്തുകുട്ടി.
കൊടുക്കി. രാവിലത്തെ കച്ചവടമാണ് കറുപ്പേട്ട എനിക്ക്.
എന്താ എത്രയൊക്കെ 10,000 15,000 ഒക്കെ മാറ്റില്ല.
വിട്, ഞാൻ കൊണ്ടുവരില്ല, വിട്.
അത്ര വൈ കിട്ടൂല. ഇത് നാലേ കാലുള്ള പോത്തുംകുട്ടി.
ഇവിടെ വന്നാ.
ആ
ഇത് കാമ്പിലും സൈസിലെല്ലാം കൊണ്ടുണ്ട്.
ആ കൊടുക്കി കൊടുക്കില്ലേ?
എത്ര എവിടെ നിങ്ങൾ കിടക്കണില്ല? എവിടെ എത്രയൊക്കെ വാങ്ങൽ 30,000 അവിടെ വാങ്ങല്?
കൊടുക്കളെ.
ഇനിയിപ്പോ ചെലവുകളില്ലേ? 30-ന് 35-ന് ഈ പോത്തുകുട്ടി കിട്ടും കിട്ടൂല.
അകലെ അകലെ ഇട്ടിട്ടാ നിക്കണേ, അകലെ നിക്കണെന്നാ പറഞ്ഞ്.
ആ അകലെ നമ്മളെ അകലം കൊറേ പറയില്ല, ചെറിയൊരു മാറ്റം.
ആ, അതാണ് അതാണ്.
അല്ലേ?
ആ,
ഇവിടെ നമ്മള് മാത്രല്ല കച്ചവടക്കാര്.
ചോദിച്ചാ ചോദിച്ചാ അവിടെ കന്നുകളൊക്കെ.
മൂന്നരക്ക് ചോദിച്ചു. 30,500.
ആ, എത്ര ലാസ്റ്റ് ലാസ്റ്റ്?
ഒന്ന് തരില്ല. നാലര കൂട്ടി വാങ്ങണ്ട.
ഏടോ ഏടോ,
36. അല്ലട്ടെ അല്ലട്ടെ.
എവിടെ അത് കൊടുക്കണ്ടേ?
ഇത് തരാലോ.
കൊടുക്കാം,
പക്ഷെ
ലാസ്റ്റ് എത്രക്കാ?
ഉണ്ടെങ്കിൽ കൊടുക്കാം.
ലാസ്റ്റ് എത്ര?
പിന്നെ
നിങ്ങള് കച്ചവടം നടത്തി പറഞ്ഞാ അങ്ങനെ തന്നെ എല്ലാരും കച്ചവടം കർപ്പേട്ട നമ്മള് അകലം പറഞ്ഞില്ല.
അതൊന്നും കർപ്പണ്ണ
അതുണ്ടെങ്കിൽ അയാൾക്ക് വളർത്താനാ കൊടുക്കാം.
ഇതാ 55 അല്ലേ വില പറഞ്ഞത്?
ഉണ്ടെങ്കിൽ കൊടുക്കാം. അത് ഇത് നിങ്ങൾ ഇത് എടുക്കാറില്ല.
ഇതെന്താ പോത്തുകുട്ടില്ലേ? തട്ടമുറിക്ക് എപ്പോഴും മുതലുണ്ട്.
കേട്ടെ, അത് കൊടുക്കട്ടെ, ഇത് കാട്ടെ.
തട്ടമുറിക്ക് മുതലുണ്ട്. നിങ്ങളെ എന്ത് ചോദ്യം ചോദിച്ചു?
അത് കൊടുത്താളെ, അത് കൊടുത്താളെ. എന്നാ
100 പോത്തുണ്ടായിക്കോട്ടെ,
കൊടുക്കു കൊടുക്കു.
എത്ര വാങ്ങാടാ?
ചോദിച്ചാളി.
3 കണ്ടി ചോദിച്ചു, 3 കണ്ടി ഇവിടെ ഇവിടെ മുതൽ വന്ന കുട്ടികളാണ്, മുതൽ വന്ന കുട്ടികൾ.
ഇതൊക്കെ കച്ചവടം ഇപ്പൊ പറഞ്ഞിട്ട് ഇതൊക്കെ അന്നം വെള്ളം പൂർണ്ണ പോത്തുകുട്ടിയാ. ഇപ്പൊ 6 മണിക്ക് ഇറങ്ങിയിട്ടുള്ളൂ.
പുതിയതാ പുതിയതാ,
ആ പുതിയതാണ്.
കാട്ട് കാട്ട്.
പുതുസാണ്, പുതുസ പോത്ത്,
കളർ മാറും.
പുതുസ പോത്ത്.
35 ചോദിച്ചില്ലേ? ഇങ്ങോട്ട്
ഏ
വേണ്ട.
വില ഏറെങ്കിൽ പിന്നെ
ഇന്ന് തന്നില്ല ഞങ്ങൾക്കെ പറ്റി. ഇന്ന് തന്നില്ല. പോത്തിന് മണി വളരും കളിക്കല്ല.
എത്ര ഉണ്ടാവും? 120 ഉണ്ടാവും.
ഒക്കെ അറിയില്ലട്ടാ അത് ഇതിന്റെ കാര്യം.
ആക്കണ്ടാവും.
ഇതവിടെ രണ്ട് പോത്തുകുട്ടികള് കച്ചവടം പറഞ്ഞിരിക്കുക, പിന്നാലെ പോന്നില്ല.
എന്താ ചെയ്യാ കറുപ്പേട്ടന്? നമ്മളെ
യോഗം അല്ലേ?
ഞാൻ ചോദിച്ചു.
സ്നേഹിച്ചിട്ട് കച്ചവടം അടുത്ത് പറഞ്ഞു കൊടുത്തു.
നാട്ട് വന്നാ ഇങ്ങോട്ട്
അവിടെ കൊടുക്ക്, അടുപ്പിക്ക്.
കച്ചവടം 55 അല്ലേ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇങ്ങോട്ടിക്ക അങ്ങോട്ട് കെട്ടണ്ടേ നാട്ട് എന്റെ കയറ് പിടിക്കുന്നു.
അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതാ 1000.
ഞാൻ കൊണ്ടുപോയി കെട്ടിട്ടുണ്ട്.
ഇതൊക്കെ ഇപ്പൊ തെരഞ്ഞെടുത്തിട്ട് തന്നെ പറയണ്ടത്.
ഞാനിതിനോട് നോക്കാം.
ആ ഇപ്പൊ തട്ടമുറിയല്ലേ വില പറഞ്ഞത്?
ആ
ഞങ്ങള് കണക്കൂട്ടിയാ മതി.
തട്ടമുര നിങ്ങൾ പറഞ്ഞ
കിലോത്തേക്ക് എത്രക്കുണ്ട് കറുപ്പേട്ടോ?
അതിലോട്ട് എങ്ങോട്ട് വാ.
ആ
ഞാൻ കൊണ്ടേ കെട്ടട്ടെ.
കൊണ്ടേക്കോളി. നിങ്ങളാ പറഞ്ഞ ലെവൽക്കൊന്നിട്ട് എരുമ കുട്ടികളെ വിലക്ക് പോയിക്കളില്ലേ?
ഇതിപ്പോ ചോദിക്കില്ലേ? ഇവിടെ കൊണ്ടേ കെട്ടട്ടെ.
കുത്തല്ലേ കുത്തല്ലേ കുത്തല്ലേ, വേലിയാണല്ലേ,
എവിടെ നിങ്ങള് കിടക്കേണ്ടത്? ചെറിയ മാറ്റത്തിലൊക്കെ
എന്നാ പിടിച്ചോ.
നടക്കില്ലല്ലേ.
15 റുപ്യേൻ്റെ അപ്പുറത്തേക്ക് വേണ്ട, 15 റുപ്യ
35-ന് വെച്ചാ.
10 ചോദിച്ചു തന്നില്ല.
ഇഞ്ഞതിനപ്പുറത്ത് കാണുന്ന
30 ചോദിച്ചു തന്നില്ല.
ആ
ഇഞ്ഞാലേ വേണ്ട.
ഇഞ്ഞതിനപ്പുറത്ത് കാണും. കാരണം നമുക്ക് നിൽക്കണ്ട കൊണ്ടിട്ട് അല്ലേ?
ആ ആ.
സംഗതി വയറൊക്കെയാണ് നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 35 40.
ആ മൂത്തം പോത്ത് വലിപ്പുണ്ട് വയറൊക്കെ അറിഞ്ഞാ അതെന്താ വിലയുള്ള കൈ കൊടുക്കാൻ പറ്റുമോ?
എന്നാ 10 40 റുപ്യ. ആ അതാ പറഞ്ഞ വണ്ടിക്കാർ കണക്കൂട്ടണം നമ്മളിവിടുന്ന് ഒരാഴ്ച.
ആ പോത്തിന് നല്ല കൂടുതലുള്ള പണികൾ അയാൾ തന്നില്ല.
അയാളൊരു പുത്തല്ല. അത് കിട്ടണമെങ്കിൽ ഒന്നെടുത്ത് വരാണെങ്കിൽ 3000.
അല്ലേ?